മിന്നാമിനുങ്ങേ നിന്നെ തിരഞ്ഞും പൊന്നാമ്പലിലെ മഞ്ഞായലിഞ്ഞും ഇല്ലാവെയിലിൽ പറന്നുയരും പൊന്നാവണിക്കാറ്റാണു ഞാൻ. മിന്നാമിനുങ്ങേ.
ആരാണ് അവിടെ കട്ട് പറഞ്ഞു? ഇതെന്നാ കപ്പേരത്? ഇവിടെ ഷൂട്ടിംഗ് നടക്കണ കാണാൻ പറ്റില്ല. പിന്നെ നിങ്ങൾ കട്ട് പറയേണ്ട കാര്യമില്ല. ഡയറക്ടർ ഞാനല്ലേ, ഞാനല്ലേ കട്ട് പറയണ്ട.
അയാളോട് ഞാൻ പ്രത്യേകം പറഞ്ഞാണല്ലോ, മേടയിൽ അച്ഛൻ ഈ വിവരം അറിയരുത്.
ആ
അച്ഛൻ അറിഞ്ഞ വിഷയമാണ്. അച്ഛൻ അറിയാതെ അല്ലേ നിങ്ങൾക്ക് ആ സെമിത്തേരി ഷൂട്ട് ചെയ്യാൻ വേണ്ടി തന്നത്.
അല്ല, അതെന്നാന്നറിയാമോ, നമ്മൾ തമ്മിൽ പറഞ്ഞാൽ ഒരു ചെറിയ വേഷമൊക്കെ തരാം.
ആ ചെറിയ വേഷവും ഇച്ചിരി പൈസയും തരാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഒറിജിനൽ സെമിത്തേരി നിങ്ങൾക്ക് ഞാൻ അറേഞ്ച് ചെയ്ത് തന്നത്.
അല്ല, നമുക്കത്
പക്ഷേ ഈ ബഹളം വെച്ച അച്ഛനറിയാം, ബഹളം പാടില്ല, സൈലന്റ്
ഈ ബഹളം വെക്കാതെ എങ്ങനെയാ ചേട്ടാ ഈ ഷൂട്ട് ചെയ്യണത്?
എന്ന് പറഞ്ഞാൽ ബഹളം വെച്ച് കഴിഞ്ഞാൽ ഒന്നും ശരിയാവുന്ന ശരിയായത്. ബഹളം വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ എന്നെ പ്രശ്നം ഉണ്ടാക്കും.
എന്ത് കഷ്ടം.
ഇത് എന്ത്?
ഇവരൊക്കെ
അല്ല, ഇത് പടത്തിലെ നായികമാരാണ്. ആ, ഇത് ചാരി, ഇത് മേരി, അത് രാജേശ്വരി.
നായികമാരാണോ? ആഹാ, ഞാനിന്ന് കൂട്ടപണി അടിക്കേണ്ടി വരുമല്ലോ.
അതെ അതെ. അല്ല വേണ്ട, അതൊന്നും വേണ്ട, അത് വിട്. ഏ ഇവിടെ പടത്തിലെ നായികമാരാ, നായിക.
ഇവരൊക്കെ ഈ പടത്തിലെ ആണല്ലേ?
ആ, യക്ഷികളാ.
ആണല്ലേ? ഇതിലേ ഈ നായികമാര് മാത്രമേ ഉള്ളൂ, നായകനില്ലേ?
ആ, നായകനുണ്ട്.
നായകൻ ഇവിടെ
നായകൻ എന്ന് പറഞ്ഞാൽ നിസ്സാരക്കാരനല്ല, ഡ്രാക്കുളയാണ്. ഡ്രാക്കുള, അമ്മ ഡ്രാക്കുളയാണ്.
ഡ്രാക്കുളയാണോ?
ആ
എന്നിട്ട് ആ ഊള എന്ത്?
എനിക്ക് പേടിയാ, അറിയില്ല, എനിക്ക് പേടിയാ.
എന്നെ ഇത് നീ പേടിക്കേണ്ട കാര്യമുണ്ടോ? ഇത് ഇത് സിനിമയല്ലേ
അയ്യോ എനിക്ക് പേടിയാ, അവിടെ ഇരിക്കാൻ വയ്യ.
എടാ. സാധാരണ നിന്നെ കണ്ടില്ല ഞങ്ങൾ പേടിക്കേണ്ടത്, ഇവൻ നമ്മളെ കണ്ട് ഇവൻ പേടിക്കുക.
സാറ് പറഞ്ഞത് സെറ്റായിരുന്നു, ഇത് ഒറിജിനൽ സെമിത്തേരിയാ, എനിക്ക് പേടിയാ
ആ എടാ, അതൊന്നും കുഴപ്പമില്ല, അതിലൊന്നും വിശ്വസിക്കേണ്ട. നീ യക്ഷിയും പ്രേതമൊന്നും ഇല്ല.
ഈ പുള്ളിയാണോ നായകൻ?
ആ
അയ്യോ, ഇത് വേറെ നായകന്മാരൊന്നും കിട്ടിയില്ലേ?
അല്ല, ഇത് ഓഡീഷൻ ചെയ്തെടുത്തതാ.
ഓഡിയേഷൻ വഴി എടുത്താണ്.
അഞ്ഞൂറ് പേര് ഓഡീഷനായിട്ട് അഞ്ഞൂറാമത് വന്ന ആളാ. ഈ പുള്ളിനെ കണ്ടത് നാനൂറ്റമ്പത് പേര്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് പേര് എടുത്ത് ഓടിക്കളഞ്ഞു.
ആഹാ,
പിന്നെ അവസാനം ഞാൻ ഓടിച്ചിട്ട് പിടിച്ച് നായകനാക്കിയതാ. ഇത് സിനിമയാണ്, ഞാൻ പറയുന്നത് നീ അത് അഭിനയിച്ചാ മതി കേട്ടോ.
സാറേ, എനിക്ക് പേടിയാ സാറേ.
ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം, ഇങ്ങ് വന്നേ.
എന്താ?
ചെല്ല്.
എന്റെ പൊന്ന് സഹോദര, ഇത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടാണ്. ഇവിടെ പ്രേതവും പിശാചും ഭൂതവും ഒന്നുമില്ല. ഇതെല്ലാം മനുഷ്യന്റെ വെറും മിഥ്യാധാരണകളാണ്. എന്തിനാണ് പേടിക്കുന്നത്? ഈ പ്രേതത്തെ പേടിക്കേണ്ട ഒരു കാര്യമില്ല കേട്ടോ. ഒരു തലയോട്ട് കിടക്കുന്നു മാറ്റി. പേടിക്കാൻ പറഞ്ഞതല്ലെന്ന്, സെമിത്തേരിയിലെ തലയോട്ടിയെ കിടക്കും. ഈ വന്നേ, ഞാൻ പറയട്ടെ. ഇച്ചിരി റിലാക്സ് ചെയ്തേ. ഇവിടെ ഇരുന്നേ, ഇവിടെ ഇരുന്നേ.
എന്റെ അമ്മൂമ്മ പറഞ്ഞിട്ടുണ്ട്, പ്രേതമുണ്ട്, ഭൂതമുണ്ട്, ജിന്നുണ്ട്.
വൈൻഡുണ്ട് ഇവിടെ, റമ്മിരിപ്പുണ്ട്, ബിസ്ക്കി ഉണ്ട്. ഒരു കാര്യം ചെയ്യാം, ഇതൊരൊന്നങ്ങോട്ട് അടിച്ചാ അങ്ങോട്ട്, ഒരെണ്ണം ഒരെണ്ണം അടിച്ചാ അങ്ങോട്ട് അടിച്ചേ, അടിക്കടിക്ക്.
ഒരെണ്ണം അടിച്ചേ, ധൈര്യം വരും. അടിച്ചോ.
അങ്ങനെയുണ്ട്? ഓക്കേണോ?
ഓക്കെ ഓക്കെ സാധനം.
ഇച്ചിരി ധൈര്യം, ഇച്ചിരി ധൈര്യം കൂടെ കൊടു, ഇച്ചിരി ധൈര്യം കൂടെ കൊടു, ശകലം കൂടെ, ശകലം കൂടെ കൊടു, ഇച്ചിരി ധൈര്യം വരട്ടെ.
ഇച്ചിരി ധൈര്യം കൂടി വേണം, ഇച്ചിരി കൂടി തരാം. ഇതൊക്കെ ഞങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഓക്കേണോ?
ഓക്കെ,
പേടിക്കണ്ട, ഇത് സിനിമയാണ്, സങ്കല്പം കേട്ടോ.
പിന്നെ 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 ഒരു നൈസ് കൂടി അങ്ങോട്ട് വെച്ചാ, ഒരു നൈസ് കൂടി വെച്ചാ.
എന്താ ഇത്?
മതി അമ്മ,
ഏ കേറിയായിപ്പാ. ഏ
ധൈര്യമായി.
പ്രേതോ പ്രേതോ.
ഒന്ന് പെട്ടെന്നാവട്ടെ.
തനിക്കെന്താണോ പ്രശ്നം? താൻ വന്നോണ്ടല്ലോ പേടിച്ചോടിയത്. ഇത് ആർട്ടിസ്റ്റാണ്, ഇത് ഇതിലെ ആർട്ടിസ്റ്റാണ്. നിങ്ങൾ നിൽക്കും അവിടെ.
ഞാൻ മൂത്രം ഒഴിച്ച് പേടിച്ചു പോയി.
ഇവിടെ തന്നോട് ആരോടോ പറഞ്ഞു പോകുന്ന അയാളെ പേടിപ്പിക്കാനായിട്ട്.
ഞാൻ അര മണിക്കൂറായി ഇതിനകത്ത് കയറി കിടക്കണത്. ഇപ്പൊ കാറ്റുമില്ല വെളിച്ചമില്ല, ഒരു ഫാനെങ്കിലും വാങ്ങിത്താ.
വാട്സപ്പിൽ ഒരു അഞ്ഞൂറ് കോൾ വീഴും ഡെയിലി. സാർ ഒരു ചാൻസ് ഒരു ചാൻസ് ആ ചാൻസ് എന്ന് പറഞ്ഞു. ഞാൻ എന്തിനും തയ്യാറാണെന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഡെയിലി മെസ്സേജ് ഇടും. എന്നാൽ വാ എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ട് തരാന്ന് പറഞ്ഞ് വിളിച്ചവനാണോ അവനിപ്പം ഫാനും എ സിയൊക്കെ ഇട്ട് കൊടുക്കാൻ. നീ ഒരു കാര്യം ചെയ്യ്, നീ മറ്റേ ഡ്രസ്സ് എടുത്ത് മാറിക്കേ, സ്വാമിയുടെ വേഷം എടു.
ആ പാവം ആ നായകൻ പേടിച്ചു പോയല്ലോ. നിങ്ങൾ ഇവര്
നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല.
അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം.
ഇവിടെ ഇരുന്നു. ആ ആ
എനിക്ക് അമ്മയെ കാണണം, എനിക്ക് അമ്മയെ കാണണം.
ഏ ഈ ലോകത്ത് ഇതൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. ഇങ്ങനെ പ്രേതം ഇല്ലെന്ന് പറഞ്ഞില്ലേ?
ഞാനൊരു കാര്യം, അയാൾ പറഞ്ഞത് ശരിയാണ്. സാർ സെറ്റ് ഇടുന്നല്ലേ പറഞ്ഞത്? ഇതിപ്പോ ഈ ഒറിജിനൽ സെമിത്തേൽ കൊണ്ട് ഞങ്ങൾക്ക് പേടിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല ഇവിടെ.
എന്തിനു പേടിക്കണം നിങ്ങള്?
ഏ
ഞാൻ ഇത്രയും നാളായിട്ടും ഇതുവരെ ഞാൻ പേടിച്ചിട്ടില്ല. ഞാൻ എൻ്റെ ഒരു പടത്തിന്റെ പൂജ പോലും ഞാൻ നടത്തിയിട്ടില്ല. എനിക്ക് വിശ്വാസമില്ല ഇതിൽ. ഈ യക്ഷി പ്രേതം ഇതൊക്കെ എന്ന് പറയുന്നത് വളരെ നിസ്സാരമായ സംഭവമാണ്.
സാർ ദൈവമൊക്കെ ഉണ്ട് സാറേ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, ദൈവങ്ങൾ
സാറേ, ദാസേട്ടൻ കയറി വരുന്നു.
ആണോ?
ആ, അത് മാറ്റി പിടിക്കും. ആ
മനുഷ്യരാണ് മതങ്ങൾ സൃഷ്ടിക്കുന്നത്, മതങ്ങളാണ് ദൈവങ്ങൾ സൃഷ്ടിക്കുന്നത്, ദൈവങ്ങളാണ് നമ്മൾ രണ്ടുപേരും എല്ലാവരും സൃഷ്ടിക്കുന്നത്.
ഇതിലൊന്നും ഇതിലൊന്നോ
മനസ്സിലായോ? ഇതിലൊന്നുമില്ല.
സാറേ, കഴിഞ്ഞ പടത്തിന്റെ പേയ്മെന്റോ കിട്ടിയില്ല.
ആ
ഈ പടത്തിൻ്റെയിലും തന്നെങ്കിൽ ഞങ്ങൾക്ക് പോവായിരുന്നു.
കഴിഞ്ഞോളം പെട്ടി വെച്ച് പൂട്ടിയേക്കുമല്ലോ, അതിപ്പോ കിട്ടൂല.
അത് ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല. ഞങ്ങൾ പത്ത് മുപ്പത് ദിവസം പണിയെടുത്തത് അങ്ങ് തന്നേര്.
അല്ല, അത് സംഭവം ഉണ്ടല്ല.
അല്ല അത്
എന്ത് സംഭവം? ദേ വെയിൽ കൊണ്ടിട്ട് വയ്യാതായി ഞങ്ങൾക്ക്. ഇവിടെ ജ്യൂസ് ഉണ്ടാ, ഇവിടെ കൊടയുണ്ടോ, ഒരു കസാര ഉണ്ട് ഇരിക്കാൻ.
കറക്റ്റ്. ആ കറക്റ്റ് ശോഭന, കറക്റ്റ്, ഒരു രക്ഷയില്ല.
ശോഭന കറക്റ്റാണ്.
പോട കള്ള, ഒരു കടി വെച്ചു
ഇങ്ങനെ എങ്ങനെയാന്ന് വെച്ചേ, ഇങ്ങനെയെന്ന് വെച്ചേ, എന്ന് വെച്ചേ,
ഇങ്ങനെ ഒന്ന് വെച്ചേ.
എങ്ങനെ
ഇങ്ങനെയെന്ന് വെച്ചേ, കറക്റ്റ് ശോഭന.
ഓ മതി മതി.
അടുത്ത പടത്തിൽ നായികയാണ്.
പേയ്മെന്റ് പിന്നെ വന്നാലും മതി.
അതാ പിന്നെ പിന്നെ
അമ്മത്തെ കാണണം, പേടിയ.
എടാ നീ പോകല്ലേ, ഷോട്ട് എടുക്കാൻ നമുക്ക്.
സംഭവം നോക്കിയല്ലേ സാറേ?
നമ്മ റെഡിയല്ലേ?
ഓക്കെ ആണല്ലോ, ഓക്കെ അല്ലേ?
ഏ എല്ലാം ഓക്കെ, നമുക്ക് ഷോട്ട് എടുക്കാം.
ഓക്കെ ആണല്ലോ. നിങ്ങൾക്ക് ഇതിലൊന്നും ഒരു വിശ്വാസം ഇല്ലല്ലോ.
എനിക്ക് വിശ്വാസം ഇല്ല.
ഇനി വന്നേ. അങ്ങനെ വിശ്വാസം ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ തള്ളിക്കളയരുത്.
ആ
ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ പ്രേതങ്ങളുടെ ഒരു സംഗമം തന്നെ ഇവിടെ ഉണ്ടാകും.
ഓഹോ ആ പേടിക്കാതെ പേടിക്കാതെ, ഇത് സിനിമയിലുള്ള തെർമോക്കോൾ ഉണ്ടാക്കിയ സാധനമാണത്, നീ പേടിക്കണ്ട.
അത് പേടിയാ.
ഇതുകൊണ്ട് ആ ഡെസ്കെ കൊണ്ട് വെച്ചിട്ടോ.
പോലെ ഈ കൈയുടെ കൊണ്ടു
ഇവൻ ഈ പ്രോപ്പർട്ടി പോലും തിരിച്ചറിയാൻ മേലാത്തവൻ നായകനായിട്ടൊക്കെ വരിക എന്ന് പറഞ്ഞ് എന്ത് ചെയ്യും?
പറ്റി അവന് ഓഡിയേഷൻ വഴിയല്ലേ എടുത്തേ, അതാ അവൻ ഓടിപ്പോയത്.
ആ എടാ ഇനിയിപ്പോ ആരാ ഡ്രാക്കുള ചെയ്യേണ്ടത്? ആര് ചെയ്യും? ഇതിപ്പോ ഇത്ര സാധനം ചെയ്തു വെച്ചിട്ട് ബാക്കി ചെയ്യണ്ടേ ഇത്? ഏ
ഒരവസരം കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മള്.
ഞാനൊരു ചാൻസ് തരാന്ന് നേരത്തെ പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നു.
അതുകൊണ്ടാണല്ലോ നമുക്ക് ഇത്രയും സ്ഥലങ്ങളും പ്രോപ്പർട്ടി കിട്ടിയത്.
അതെ അതെ അതെ.
ഡ്രാക്കുള ആയാലോ നായകനായ രസമായിരിക്കും.
പിന്നെ ആണല്ലേ, ഞാനാണ് നായകനല്ലേ ഡ്രാക്കുളയായിട്ട്?
ആ, മമ്മൂട്ടിയൊക്കെ ചെയ്യുന്ന പോലെ, മോഹൻലാലൊക്കെ ചെയ്യണ പോലെ
അതെ, മമ്മൂട്ടി ചെയ്യുന്ന കഥാപാത്രം മമ്മൂട്ടി ചെയ്യുന്ന പോലെ തന്നെ, ആ മോഹൻലാൽ ചെയ്യുന്ന പോലെ. അതെ,
ഒരു ഭയങ്കര വെറൈറ്റി ആയിരിക്കും.
വെറൈറ്റി ആയിരിക്കും സംഭവം. ഈ കോട്ടം കണ്ടിട്ടോ?
ഒരു സുരേഷ് ഗോപിയുടെ ഒക്കെ ഒരു പവർ ഉണ്ടെങ്കിലേ,
ആ,
സുരേഷ് ഗോപിയുടെ ആ ഉണ്ടല്ലോ, കോട്ട ഇടിയിക്ക, ഞാനല്ലേ നായകൻ.
ഒരു പവർ ഉണ്ടെങ്കിലേ. അപ്പോ
ഈ സാറിന്റെ കൂടെ തുടങ്ങിയാണ്ടല്ല വെച്ചടി വെച്ചടി കയറ്റത്.
ഓ
ഞാൻ ക്യാമറ അവിടെ വെച്ചടാ.
ഓക്കെ അല്ലേ?
പിന്നെ നമുക്ക് ഈ ഷോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ പ്രേതങ്ങളെ പിടിക്കാൻ വേണ്ടി മന്ത്രവാദി വരികയാണ്.
ആ ആ ആ
മന്ത്രവാദി വരുമ്പോഴത്തേക്ക് അവരിൽ നിന്ന് രക്ഷിച്ചുകൊണ്ട് ഈ നായകനായ ഡ്രാക്കുള ഇവരെ തോളെ കിട്ടുകൊണ്ട് നമ്മൾ ഔട്ട് പോകുന്നു.
ഔട്ട് പോകുന്നു.
ആ, ഔട്ടങ്ങ് പൊയ്ക്കളരുത് മൂന്നിനെയും കൊണ്ട്, കേട്ടല്ലോ.
ഇല്ല ഇല്ല,
ആ, അപ്പൊ ഔട്ട് പോകുന്നു. അതാണ് നമുക്ക് സീക്രട്ട്. നമ്മൾ റെഡിയാക്കിയാലോ? ഓക്കെ ഓക്കെ, റോളിങ്.
ഓക്കെ ആണോ? അപ്പൊ
നിങ്ങൾ റോൾ ചെയ്യൂ.
ഒക്കെ മിങ്കിൾ ചെയ്ത് അഭിനയിച്ചോണം കേട്ടോ.
ഏ
ടെൻഷനൊന്നും അടിക്കണ്ടല്ലോ ആദ്യം ഓർത്ത്. പേടിയുണ്ടോ?
ഇല്ല ഇല്ല.
പേടിക്കണ്ട കേട്ടോ.
മന്ത്രവാദി ഞാൻ വിളിക്കുമ്പോ പറഞ്ഞേ. ഓക്കെ, റെഡി അല്ലേ?
ഓക്കെ Okay okay okay.
Rolling, action. ചിരി, ആ ചിരിക്കി ചിരിക്കി, പതുക്കെ പതുക്കെ. ഒഴിഞ്ഞു പോ, ഒഴിഞ്ഞു പോ, ഒഴിഞ്ഞു പോ, ഒഴിഞ്ഞു പോ. അടിപൊളി അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ടോ? സൂപ്പർ, അടിപൊളി. ഈ പടമെങ്കിലും ഒന്ന് ക്ലിക്കായാൽ മതിയായിരുന്നു അല്ലേ?
നൂറേ നൂറാ.
അത് മതിയായിരുന്നു. നമ്മുടെ എല്ലാ പ്രതീക്ഷകളും ഈ പടത്തിലാണ്.
നിങ്ങളാരാ?
ഏ ഞാൻ പ്രശസ്ത ഡയറക്ടർ രമേഷ് കൃഷ്ണൻ.
നിങ്ങളാരാ? എവിടത്തെ?
നിങ്ങളാരാ?
എന്നെ മനസ്സിലായില്ലേ?
ഇല്ല, എങ്ങനെയാ മനസ്സിലാകും?
ഞാൻ ഈ പള്ളിയിലെ ഫാദറാ.
പള്ളിയിലെ ആണല്ലേ?
ഫാദറാണ്.
ഞാൻ ഈ പടത്തിന്റെ ഡയറക്ടറാണ് സർ.
ഇവിടെ തനിക്കാരാ ഇവിടെ ഷൂട്ട് ചെയ്യാൻ അനുവാദം തന്നത് ഈ സെമിത്തേരിയില്?
അച്ഛാ, അത് നമ്മൾ പെർമിഷൻ എടുത്തിരുന്നു ഇവിടുന്ന്.
ആര് പെർമിഷൻ എടുത്തു?
നമ്മളെ ഒരു കപ്പ്യാരുണ്ടല്ലോ, വൺ മീൻസ് ജോർജ്.
കപ്പ്യാരി കപ്പ്യാരി.
കപ്പ്യാരോ?
ആ,
ഏത് കപ്പ്യാര്?
ആ അതെ, അദ്ദേഹമാണ് നമുക്ക് പെർമിഷൻ തന്നത്.
ഒരു താടിയൊക്കെ ഉള്ള.
ജോർജ് എന്നാണോ പേര് പറഞ്ഞത്?
അതെ, ഫാദറിനോട് സംസാരിച്ചിരുന്നു എന്ന് പറഞ്ഞു.
എന്റെ അത്ര വണ്ണമുള്ള ഉണ്ടായിരുന്ന ജോർജ്.
താടി, അത് തന്നെ കറക്റ്റ്, ജോർജ്. യാ യാ.
നിങ്ങൾ എന്ത് അസംബന്ധം ഈ പറയുന്നത്?
ആ ആ
നിങ്ങൾ ഈ പറയുന്ന ജോർജ് ഇല്ലേ, മരിച്ചിട്ട് ഏഴ് വർഷമായി.
ഏ
മരിച്ചിട്ട് ഏഴ് വർഷമായെന്ന് അയാളുടെ കല്ലറയാ കാണുന്നത്.
ഏത് കല്ലറയാണെന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല, എനിക്കതിൽ വിശ്വാസവും ഇല്ല.
ഇവിടെ അയാൾ മരിച്ചു പോയെന്ന്.
കണ്ട അച്ഛൻ പറയും, അച്ഛ അച്ഛ അച്ഛൻ എന്താ എന്തെങ്കിലും മരുന്ന് കഴിക്കാതെ അങ്ങനെ പ്രഷറോ ഷുഗറോ അങ്ങനെ എന്തെങ്കിലും കേറിയിട്ടുണ്ടോ?
അച്ഛൻ പറഞ്ഞത് കറക്റ്റാ.
ആണോ?
ഞാൻ മരിച്ചു പോയിട്ട് ഏഴ് വർഷമായി.
അതെ അല്ലേ?
എത്ര?
ഏഴ് വർഷം.
വെള്ളം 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 എടുത്തോ.
എന്താ?
എന്ത്?
എന്റെ പൊന്നോ, എനിക്കിപ്പോഴാണ് വിശ്വാസമായത്.
എന്താ പറ്റിയേ?
എടാ, നമ്മുടെ ഇവിടെ മറ്റേ ഡ്രാക്കുളിട്ട് അഭിനയിച്ച ജോർജ് ഇല്ലേ, അയാള് പ്രേതമാണെന്ന്.
ഏ?
അയാള് മരിച്ചിട്ട് ഏഴു വർഷമായി. സത്യം. അയ്യോ പ്രേതം, പ്രേതം, അയ്യോ, പ്രേതം, പ്രേതം.
സാർ പ്രേതമല്ല, പേടിക്കണ്ട.
ഏ, ഏ, അല്ല, പിടിക്കല്ലേ, പിടിക്കല്ലേ.
ഞങ്ങളുടെ അഭിനയം എങ്ങനെയുണ്ട് സാർ?
നിങ്ങൾ അഭിനയോ?
ഞങ്ങളുടെ അഭിനയം എങ്ങനെയുണ്ട്?
അച്ഛൻ എന്നതൊക്കെയാ പറയണ? ഇയാള് മരിച്ചു പോയതല്ലേ?
മരിച്ചിട്ടില്ല സാർ, ഞങ്ങൾ അഭിനയിച്ചതല്ലേ സാറ്.
മരിച്ചിട്ടില്ലേ?
ഞങ്ങൾ മനസ്സിലായില്ലേ സാറേ?
ഇല്ല.
പണ്ട് കുറ്റാലത്തെ സാറിന്റെ പള്ളിയിലെ കളർ സിനിമയ്ക്കകത്ത് കപ്പ്യാരും ഫാദറായിട്ട് അഭിനയിക്കാൻ വന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളാ.
ആണോ?
ആ
അന്ന് ഞങ്ങളുടെ അഭിനയം കൊള്ളത്തില്ലെന്നും പറഞ്ഞ് അത്ര ആൾക്കാരുടെ മുന്നിൽ വെച്ച് സാറ് ഞങ്ങളെ ആക്ഷേപിച്ച് വിട്ടതാ.
അതെ.
ഇപ്പൊ എങ്ങനെയുണ്ട് ഞങ്ങളുടെ അഭിനയം?
ആ
എടാ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ അതിങ്ങനെ ഒന്ന് എന്നോട് പറഞ്ഞാ പോരായിരുന്നു. നിങ്ങൾ എങ്ങനെ പേടിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ?
അപ്പൊ ഞങ്ങൾക്ക് ഈ പടത്തിൽ ഇനി അഭിനയിക്കാൻ ഒരു അവസരം തരുമല്ലോ.
അവസരം തരാം.
എന്നാ പിന്നെ ഞങ്ങൾ ബാക്കപ്പ് ഇടട്ടെ സാർ?
ഇവിടെ ഇപ്പോഴത്തെ എന്റെ അവസ്ഥയിലൂടെ മേക്കപ്പ് അല്ല വേണ്ടത്, പാക്കപ്പ്.
പിന്നെ?
Comedy Masters, Comedy Masters, Comedy Masters.